മാരേജ് അങ്ങനെ പിള്ളേർ പിടിക്കുന്നില്ല, വർക്കുകൾ പിടിക്കുന്നുണ്ട്. കോഫി ഷോപ്പിന്റെ ഉദ്ഘാടനം, കോളേജ് ഫംഗ്ഷൻ ഒക്കെ ഉണ്ട്. കാരണം മാരേജ് പോകുമ്പോൾ മോനെ അത് കോമിക്കാണ്.
എന്താ
കോമിക്കാണ്?
കോമിക്കായിപ്പെടുന്നു.
മനസ്സിലായില്ല.
കാരണം ആ, നമ്മള് കോമാളിയല്ല, പക്ഷെ
കോമാളിയായിപ്പെടുന്നു.
സമ്മതിച്ചു,
നമ്മളെ കോമാളിയാക്കുന്നു. കാശ് പതിനായിരം ഇരുപതിനായിരം തരുമായിരിക്കും, പക്ഷെ നമ്മളെ അത് കോമിക്കാവും.
കൊരങ്ങ് മോറൻ. എടാ കോമാളി കരയാൻ പാടില്ല.
നമുക്കൊരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥ വരുന്നതുകൊണ്ട് അത് ഞാൻ വിട്ടു.
അത് നന്നായി, അത് നന്നായി.
ഇതുവരെ ഇത്ര ഇപ്പൊ രണ്ട് മാസം മൂന്ന് മാസത്തോളമായി മാരേജ് ചെയ്യാൻ തുടങ്ങിയിട്ട്, സോറി മാരേജ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്
വാർത്ത വന്നു കേട്ടോ, മാന്യമായിട്ട് വാർത്ത വന്നു. കല്യാണ വീടുകളിൽ തിളങ്ങി തിളങ്ങി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ആൾക്കാരതിനെ കോമാളി എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തു.
അവറ്റോളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം ജോയേട്ടാ?
വരുമാനം എത്രയായിരുന്നു മാരേജ് കൊണ്ട് മാത്രം പെരേര നേടിയത് എത്രയായിരുന്നു? കാരണം അത്
പണം എനിക്കൊരു പ്രശ്നമല്ല.
മേലെ എനിക്ക് പണി ചെയ്യുന്നില്ല, വയറ് കുറയുന്നില്ല.
മുപ്പത്തിരണ്ടായിരം.
അത് അത്
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നേടിയത് ഞാൻ പറഞ്ഞതില്ലേ, ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം ചോദിച്ചു.
ഏ
ടോട്ടൽ മാരേജിൽ ഒരു മാസത്തെ വരുമാനം
ഒരു മാസം ഇരുപത്തി മൂവായിരം രൂപ, ചില മാസം നാപ്പത്തിരണ്ടായിരം, അങ്ങനെയൊക്കെയാണ്. ചില മാസം ഒന്നര മുക്കാൽ ലക്ഷം ചെലവായി പോവുകയാണ്.
ഇവരുണ്ടാകുന്ന കാശ് മുഴുവൻ കൊണ്ട് കളയാ, വീട്ടുകാർക്കൊന്നും കൊടുക്കുന്നില്ല. പിന്നെ കല്ലോടിക്ക് പോവുക, ഞാൻ പിന്നെന്താണ് ഫുഡ് അടിക്കുക, ഇങ്ങനെ എല്ലാ കാശും കൊണ്ട് കളയാം, വീട്ടിലൊന്നും കൊടുക്കുന്നില്ല. ഞാൻ ഉള്ള അവസ്ഥയിൽ പറഞ്ഞു, മൂന്ന് ആഴ്ചയിൽ രണ്ടു മണിക്കേ പോകുന്നു, കാശ് മുഴുവൻ കൊണ്ട് കളയാണ്, സാമ്പത്തിക അച്ചടക്കവും ഇല്ല, കുറേ പ്രോഗ്രാമിന് പോകുന്നുണ്ട്, എല്ലാ കാശും കൊണ്ട് കളയാം. അപ്പൊ ഞാൻ പറഞ്ഞ സത്യം എന്താണ്, എന്നെ അടിക്കേണ്ട ആവശ്യം എന്താണ്? ആയിരത്തി മൂന്നാണ് ഡെബ്യൂട്ടി കള്ളടി പോകുന്നത്, മൂന്ന് കള്ളടി കാശ് കൊടുത്ത് ഞാനാണ് മൂവായിരത്തി അഞ്ഞൂറ് വെച്ചാ. ആ ഒരാണ് പെണ്ണിട്ട് പോയിട്ട് രണ്ടു കണ്ണില്ലാക്കിയിട്ടാ പോയത്. ആക്രാന്താണ് ഫുഡിനോടും സെക്സിനോടും ഭയങ്കര ആക്രാന്തമാണ്.
മനസ്സിലായോ? ഏപ്രിൽ മാസമാണ് മറ്റേ ഇരുപത്തി മൂവായിരം രൂപ, പിന്നെ മെയ് മാസം മുപ്പത്തിരണ്ടായിരം രൂപ, ഇപ്പൊ ജൂൺ മാസം നാപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ.
ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ രണ്ടു വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
ഇത് മറ്റേ ഉദന ഉദനായന ഉദയനായന താര ഇത് മറ്റേ ഉദന ഉദനായന ഉദയനായന താര.
അപ്പൊ ആരും മോശില്ല.